ഇത്രയും ദിവസവും സോഷ്യൽ മീഡിയ ചോദിച്ചുകൊണ്ടിരുന്ന ഷിംജിതയോടുള്ള ചോദ്യത്തിന്റെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. ആ യുവാവിനെ കൊല്ലലായിരുന്നില്ല ലക്ഷ്യം, മറിച്ച് കൊല്ലാക്കൊല ചെയ്യലായിരുന്നു ലക്ഷ്യം. ഒരു വീഡിയോ ചിത്രീകരിച്ച് അത് കുറച്ചുകൂടി പൊടിപ്പും തൊങ്ങലും വെച്ച് സ്ലോ മോഷനിൽ ആ വീഡിയോ ഓടിച്ച് 7 വീഡിയോ എഡിറ്റ് ചെയ്തത് ആഴ്ചയിൽ ഓരോന്ന് വീതമിട്ട് അയാളെ മാനസികമായി പീഡിപ്പിച്ച് പീഡിപ്പിച്ചൊടുവിൽ പണം എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കാൻ ഉദ്ദേശമുണ്ടായിരുന്നു എന്നറിയില്ല, മരിക്കും മുമ്പ് തന്നെ ആ യുവാവ് കുറെ പണം എടുത്തു വച്ചിരുന്നു എന്നും ഏതെങ്കിലും രൂപത്തിൽ ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയമായിട്ടാണോ പണം എടുത്തു വെച്ചത്, ചോദിച്ച പണം പോരാതെ വന്നതുകൊണ്ടാണോ ജീവൻ ഒടുക്കിയത് എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഈ ഒരു യുവതി ഉത്തരം നൽകിയേ തീരൂ. ഒരു വീഡിയോ എങ്ങനെയാണ് 7 വീഡിയോ ആയി മാറിയത്? ദീപക് മരിച്ച് 6 ദിവസം സമയം കിട്ടുവാണ് ഷിംജിതയ്ക്ക്. ഈ 6 ദിവസം കൊണ്ട് ഏതെല്ലാം രൂപത്തിൽ വേണമെങ്കിലും തെളിവുകൾ നശിപ്പിക്കാൻ ആ സ്ത്രീക്ക് സാധിക്കുന്നു. പിന്നെ അവർക്ക് ഒരുപാട് ബഹുമതികൾ കിട്ടുവാണ്. സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോകുന്നതടക്കമുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ. എന്തിനെ? രാഷ്ട്രീയക്കാരിയായതുകൊണ്ടോ, മുസ്ലിം ലീഗ് നേതാവായതുകൊണ്ടോ, മുസ്ലിം സ്ത്രീ ആയതുകൊണ്ടോ? തട്ടമിട്ടവൾക്കല്ലെങ്കിലും ഈ നാട്ടിൽ നല്ല പ്രിവിലേജ് ആണ്. എന്തായിരുന്നാലും സമനില തെറ്റിയ പോലെ ഇപ്പോൾ അഭിനയം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. നമ്മളത് നേരത്തെ ചിന്തിച്ചതാ. ഇങ്ങനെ പിടിക്കപ്പെടുന്ന കുറ്റവാളികളെല്ലാം ഏറ്റവും ഒടുവിൽ മാനസിക രോഗിയാണ് എന്ന രൂപത്തിലുള്ള ഒരു എക്സ്ക്യൂസ് അവർക്ക് കിട്ടാറുണ്ട്. അവര് ചെയ്ത ക്രൈമിൽ നിന്നും വളരെ വിദഗ്ധമായി രക്ഷപ്പെടാനുള്ള ഒരു പഴുതായിട്ടാണ് ഈ മാനസിക രോഗം ഇവരുപയോഗപ്പെടുത്തുന്നത്.
ഷിംജിത ചിത്രീകരിച്ചത് 7 ദൃശ്യങ്ങൾ. ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ട ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുള്ള ആ വിഷ്വലുകളുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ
ഇനി ആ മനുഷ്യന് ജീവൻ നഷ്ടപ്പെട്ടാലും അതല്ല, ഇനി എത്ര മനുഷ്യന്മാരുടെ ജീവൻ അപഹരിക്കാനാണ് ഇവൾ ശ്രമിച്ചിട്ടുള്ളതെങ്കിലും ഇവൾ എന്താണ് ആഗ്രഹിച്ചത് അതിനേക്കാളേറെ ഇവൾ വൈറലായി.
പുറത്തേക്ക് വരികയാണ്. പോലീസ് സംവിധാനങ്ങൾ സമ്മർദ്ദം മൂലം അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എങ്ങനെ വേണമെങ്കിലും പറയാം. എന്തായാലും ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞു. 7ഓളം ദൃശ്യങ്ങളാണ് ഷിംജിത ഇത്തരത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദീപകിനെ അപമാനിക്കലല്ലായിരുന്നു ലക്ഷ്യമെന്നുള്ള യുവതിയുടെ ആരോപണങ്ങൾ തള്ളുന്ന തരത്തിലാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. നിലവിൽ പറയുന്നത് പോലുള്ള യാതൊരു ആരോപണങ്ങളും ഇല്ല എന്ന് ഷിംജിത ആവർത്തിച്ച് പറയുകയാണ്. താൻ അയാളെ അപമാനിക്കാൻ വേണ്ടിയോ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ വേണ്ടിയോ അല്ലായിരുന്നു ഇത്തരത്തിലൊരു വീഡിയോ ചിത്രീകരിച്ചത്. തന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നോട്
പിന്നെ എന്തിനായിരുന്നു ആ വീഡിയോ എഡിറ്റ് ചെയ്ത, ആദ്യം ഇട്ട റിയൽ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നീട് എഡിറ്റ് ചെയ്ത വീഡിയോ ഇട്ട് സോഷ്യൽ മീഡിയയിൽ ആ മനുഷ്യനെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? പിന്നെ എന്താണ് ഇവരുടെ ലക്ഷ്യം?
മോശമായി പെരുമാറിയ ആളിനോടുള്ള ഒരു മറുപടി മാത്രമായിരുന്നു എന്ന് ഷിംജിത പറയുമ്പോൾ
മോശമായി പെരുമാറിയ ആളോടുള്ള മറുപടി സോഷ്യൽ മീഡിയയല്ല, കോർട്ട് റൂം. അവർക്ക് ഇട്ടുകൊടുത്തിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറയാൻ ഈ രാജ്യത്ത് ശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങളുണ്ട്, ഭരണ സംവിധാനങ്ങളുണ്ട്. അപ്പൊ അതൊന്നും ഉപയോഗപ്പെടുത്താതെ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കുകയോ, ഇനി അതല്ല ബസ്സിനകത്ത് ബഹളമുണ്ടാക്കി ബസ്സിനകത്തുള്ള ഡ്രൈവറെയോ കണ്ടക്ടറെയോ വിവരമറിയിക്കുക പോലും ചെയ്യാതെയുള്ള ഈ നാടകത്തിന്റെ ആകത്തുകയാണ് ഇന്ന് കേരളം ശരിക്കും മനസ്സിലാക്കിയത്.
ആ ആരോപണങ്ങളൊക്കെ തള്ളിക്കൊണ്ടുള്ള റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഷിംജിത തന്റെ സോഷ്യൽ മീഡിയ റീച്ചിനു വേണ്ടി തയ്യാറാക്കാൻ വേണ്ടി ഏകദേശം 7ഓളം വീഡിയോകൾ ഇത്തരത്തിൽ ചിത്രീകരിച്ചിരുന്നു. അതിൽ പല വീഡിയോകളും ഡിലീറ്റ് ചെയ്തിട്ടപ്പെട്ട അവസ്ഥയിലാണ് എന്നും ആ ഡിലീറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകൾ എന്നുമാണ് പോലീസ് സംവിധാനങ്ങളിൽ നിന്ന് നിലവിൽ പുറത്തു വരുന്നത്. അതിൽ മനന്നൊന്താണ് കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ദീപക് മരണപ്പെടുന്നത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നത്. എന്തായാലും ഇയാൾ ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട് പ്രതി ഷിംജിത മുസ്തഫയ്ക്കെതിരെ പോലീസ് നടപടിയെടുക്കുകയാണ്. റിമാൻഡ് റിപ്പോർട്ട് അടക്കം ഇപ്പോൾ പുറത്തു വരുന്ന സാഹചര്യമാണ്. ബസ്സിൽ വെച്ച്
ഇനി ഞാൻ ഓടുന്ന ഷിംജിതയ്ക്ക് ഒരു മുഴം മുമ്പേ എറിയാം. ഇനി അടുത്ത എന്തായിരിക്കും പ്രശ്നം എന്നറിയാമോ? ഒന്ന്, മാനസിക രോഗത്തിന്റെ ഒരു കൺസിഡറേഷൻ ലഭിക്കും. വഴിവിട്ട ജീവിതം കാരണം ഭർത്താവ് മുസ്തഫ ഇവരെ മുത്തലാഖ് ചൊല്ലിയതാണ് എന്നൊരു വ്ളോഗർ പറയുന്നു. അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് വ്ളോഗറാണ് പറയേണ്ടത്, ഞാനല്ല. പലപ്പോഴും ഗൾഫിൽ പോകുന്നു, ദുബൈയിൽ പോകുന്നു, കുറച്ച് കഴിയുമ്പോൾ മടങ്ങി വരുന്നു. പിന്നെ ഇവരുടെ തന്നെ മുസ്ലിം ലീഗ് പ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തി, ഇവരുടെ നാട്ടുകാരനായിട്ടുള്ള അയൽക്കാരനായിട്ടുള്ള ഒരു വ്യക്തി പറയുന്നു അവരുടെ ജീവിതം അത്ര ശരിയല്ല, ആളത്ര നല്ല പുള്ളിയൊന്നുമല്ല, തനി വെടക്കാണ് എന്ന് പറയുന്നു. ശരി, വെടക്കാക്കി തനിക്കാക്കിയാലും തനിക്കാക്കി വെടക്കാക്കിയാലും നമ്മുടെ വിഷയമല്ല. അതുകൊണ്ട് ലീഗ് പ്രവർത്തകർ തന്നെ പറഞ്ഞിരുന്നത്രേ ഇവരെ ലീഗിൽ നിന്നും പുറത്താക്കണമെന്ന്. ഒടുവിൽ ഭർത്താവ് തന്നെ വന്നിട്ട് മുസ്ലിം ലീഗിൽ നിന്നും തന്റെ ഭാര്യയെ പുറത്താക്കണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടുന്നു എന്നാണ് നമ്മൾ വാർത്തകളിൽ കാണുന്നത്. 6 മാസം മുമ്പ് ഭാര്യയുടെ മുല തട്ടി ഭർത്താവ് മരിച്ചു എന്നുള്ള വാർത്തയിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആ മനുഷ്യൻ എവിടെയോ മാറി ഇരുന്നൂറ് ചിരിക്കുന്നുണ്ട്, ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന്. ഇപ്പോ മുലയുരച്ചാണ് ദീപക്കിനെ കൊന്നതെങ്കിൽ മുലയിടിച്ചായിരിക്കുമായിരുന്നു മുസ്തഫയെ കൊല്ലുന്നത്. മുസ്തഫ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അപ്പോ 6 മാസം മുമ്പ് ഡിവോഴ്സ്ഡ് ആയതിന്റെ ഫ്രസ്ട്രേഷൻസ് ആണെന്നും അതില് കുറച്ച് മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്നും പറഞ്ഞ് കേരളത്തിലെ കോഴിക്കോട്ടെ ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു സൈക്യാട്രിസ്റ്റിന്റെ പ്രിസ്ക്രിപ്ഷനുമായിട്ട് ഉടനെ വരും, കാത്തിരിക്കാം. ഒന്ന്.
കുറെ നാളായിട്ട് വലിയ മാനസിക പ്രശ്നത്തിലായിരുന്നു എന്ന് പറയും. രണ്ടാമത് ഇവര് രക്ഷപ്പെടാൻ പോകുന്നത്, എന്റെ തട്ടമാണോ നിങ്ങളുടെ പ്രശ്നം? എന്റെ ഒരു മുഴം തട്ടമാണോ നിങ്ങളുടെ പ്രശ്നം? ഞാൻ മുസ്ലിം ആയതുകൊണ്ടല്ലേ എന്നെ നിങ്ങൾ ഇങ്ങനെ വേട്ടയാടുന്നത്? ഞാനൊരു പത്തരമാറ്റു ഹൂറിയായത് കൊണ്ടല്ലേ എന്നെ നിങ്ങൾ ഇങ്ങനെ വേട്ടയാടുന്നത്? അപ്പോൾ തലയിലും മുലയിലും ഒന്നും തുണിയില്ലാതെ നിന്ന് ഫോട്ടോ എടുത്ത് വിട്ടതോ കൊച്ചേ? ഞാൻ ഇസ്ലാം മത വിശ്വാസിയായത് കൊണ്ടാണോ നിങ്ങൾ എന്നെ ഇങ്ങനെ വേട്ടയാടുന്നത്? ഇങ്ങനെ മതത്തിന്റെ ഒരു വിക്ടിം കാർഡ്, ഒരു കമ്മ്യൂണൽ കാർഡ് ഉടനെ തന്നെ താത്ത ഇറക്കും. അപ്പൊ രണ്ട് കാർഡാണ് ഇറക്കാനുള്ളത്. ഒന്ന് മാനസികാരോഗ്യത്തിന്റെ കാർഡും രണ്ട് ഈ കാർഡും. ഇനി മൂന്നാമതായിട്ട് പറയാനുള്ളത്, എല്ലാവരും ദീപക് മരിച്ചത് കൊണ്ടല്ലേ ദീപക്കിന്റെ കൂടെ നിന്നത്? ഞാൻ മരിക്കാതെ നിന്ന് പൊരുതിയത് കൊണ്ടല്ലേ എനിക്കെതിരെ നിൽക്കുന്നത്? നിങ്ങൾക്കൊക്കെയും നാളെ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴേ നിങ്ങൾ അതിന്റെ ഫലം എന്താണെന്ന് മനസ്സിലാക്കൂ എന്ന് പറഞ്ഞ് അടുത്തതായിട്ട് എല്ലാവരെയും ചേർത്തൊരു അഴകുഴമ്പൻ പിടി ഉടനെ വരും. ഇനി അടുത്തതായിട്ട് പബ്ലിക് ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എന്തിനാണ് മറ്റൊരു രൂപത്തിലുള്ള പ്രതികൾക്കുമില്ലാത്ത ഒരു പ്രത്യേക ആനുകൂല്യം ഷിംജിതയ്ക്ക് നൽകിയത്? എന്തിനാണ് ഏമാന്റെ സ്വകാര്യ വാഹനത്തിൽ തന്നെ അവളെ കൊണ്ടുവന്നത് എന്ന ചോദ്യത്തിനു കൂടി മറുപടി കിട്ടിയേ തീരൂ. ചോദ്യങ്ങൾ ബുദ്ധിയുള്ളവരുടേതാണ്, ചോദിച്ചുകൊണ്ടേയിരിക്കും, ഉത്തരം കിട്ടിയേ തീരൂ.
ഇന്നലത്തെ രാത്രി ജയിലഴിക്കുള്ളിലായിരുന്നു. പർദ്ദയും തട്ടവുമിട്ട് പോലീസ് ഒരുവിധത്തിലാണ് ഷിംജിതയെ ഒളിപ്പിച്ച് കടത്തിയത്. എന്നിട്ടും ചിലർ ആ മുഖം തിരിച്ചറിഞ്ഞു. അവർ പറയുന്നു, അന്ന് ബസ്സിൽ വെച്ച് കണ്ടപ്പോൾ വലിയ ഗ്ലാമർ ആയിരുന്നുവെന്ന്. മേക്കപ്പ് ഒക്കെ ഇട്ട് റീൽസ് ചിത്രീകരിക്കാനായി അന്ന് ബസ്സിലേക്ക് കടന്നുകൂടിയതല്ലേ. സോഷ്യൽ മീഡിയയിൽ ഒരു യുവാവിനെ അപമാനിച്ച് കൊലപ്പെടുത്തിയ ഷിംജിത ഒടുവിൽ സമൂഹത്തിന് മുന്നിൽ അപമാനിതയാകുമോ എന്ന് ഭയത്ത് ശരീരവും മുഖവും ഒക്കെ മറച്ചു പിടിക്കുന്നു. ഇതിനൊക്കെ കൂട്ടുപിടിക്കുന്ന പോലീസിനെയാണ് നമ്മൾ പറയേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്ന് കസ്റ്റഡിയിൽ വെച്ച് ആഘോഷമാക്കിയ കേരള പോലീസ് അന്ന് പ്രദർശിപ്പിച്ച് പരിഹാസ്യനാക്കുകയായിരുന്നു ലക്ഷ്യം. ഒപ്പം രാഹുലിന് നേർക്ക് പാഞ്ഞു വന്ന ചീമുട്ടകൾ. ഇതൊക്കെ വലിയ ആഘോഷപൂർവ്വം കൊണ്ടാടിയ പോലീസ് ഇപ്പോൾ ഷിംജിതയെ ഒളിപ്പിച്ച് കടത്തിയത് കണ്ട് ജനം കൂവലോട് കൂവൽ. സമൂഹ മാധ്യമങ്ങളിൽ ഒരു യുവാവിനെ അപകീർത്തിപ്പെടുത്തുന്ന വീഡിയോ പബ്ലിഷ് ചെയ്ത ഷിംജിതയെ പോലീസ് പിടിച്ചുകൊണ്ടുപോയ ആ നടപടിയാണ് ഇപ്പോൾ വിമർശന വിധേയമാകുന്നത്. അടിമുടി നാടകീയത. ഷിംജിത സ്വയം അറസ്റ്റ് വരിച്ചതാണെന്നും അതല്ല പോലീസ് ബന്ധുവീട്ടിൽ നിന്ന് പിടികൂടിയതാണ് എന്നുമൊക്കെ പ്രചരിക്കുന്നു. ഷിംജിതയ്ക്ക് ഒരുവിധത്തിലും രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യമൊരുക്കി സമൂഹ മാധ്യമങ്ങൾ. എവിടെ കണ്ടാലും ആളുകൾ അവളെ തിരിച്ചറിയുമെന്ന സാഹചര്യം.
അതാണ്
സമ്മർദ്ദമൂലം പോലീസ് ലുക്കൌട്ട് നോട്ടീസൊക്കെ പ്രസിദ്ധീകരിച്ചു. അത് വിമാനത്താവളങ്ങളിൽ കൊടുത്തു. അതുകൊണ്ട് വിദേശത്തേക്ക് കടക്കാനുള്ള പദ്ധതി പൊളിഞ്ഞു. പിന്നീട് ചില ഇടനിലക്കാരെ ഉപയോഗിച്ച് സർക്കാരുമായി വിലപേശൽ നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഒടുവിൽ പോലീസിനെ സ്വാധീനിച്ചു. തന്നെ അപമാനിക്കാതെ അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു ഷിംജിതയുടെ ആവശ്യം. അങ്ങനെ അഭിഭാഷകനൊപ്പം ഷിംജിത അതീവ രഹസ്യമായി പോലീസിന് മുന്നിൽ കീഴടങ്ങിയെന്നാണ് ഒരു കഥ. ഷിംജിത എവിടെയുണ്ട് എന്നതിന്റെ വ്യക്തമായ വിവരം ലഭിച്ചതിന് ശേഷമാണ് പോലീസ് വടകരയിലെത്തിയത് എന്ന് വ്യക്തം. അറസ്റ്റ് വിവരം അതീവ രഹസ്യമായി സൂക്ഷിക്കണമെന്ന് മുകളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചുവെന്നാണ് പോലീസിൽ നിന്ന് പുറത്തുവരുന്ന വിവരം. അതുകൊണ്ടാണ് വടകര പോലീസിനെ പോലും വിവരമറിയിക്കാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് ഷിംജിതയെ അതീവ രഹസ്യമായി അറസ്റ്റ് ചെയ്ത് ഒരു സ്വകാര്യ കാറിൽ കയറ്റി നേരെ കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചത്.
സമൂഹമിളകും.
ബുധനാഴ്ച പുലർച്ചെ മുതൽ മെഡിക്കൽ കോളേജ് പോലീസ് വടകരയിൽ തമ്പടിച്ചു.
അപ്പോൾ ഏമാന്റെ സ്വകാര്യ വാഹനത്തിൽ തന്നെ മുസ്ലിം ലീഗ് പ്രവർത്തകയായിട്ടുള്ള റീൽസോളി താത്തയെ കൊണ്ടുവന്നത് അതുക്കും മുകളിൽ നിന്നുള്ള ഓർഡറോടുകൂടിയാണ് എന്ന് മനസ്സിലായില്ലേ? ഇപ്പോൾ ഏതാണ്ട് ചിത്രങ്ങളൊക്കെ നമുക്ക് മനസ്സിലായല്ലോ. നന്ദി.